വിപിൻ, ഈ zudio ഷോറൂമുകളിൽ വസ്ത്രങ്ങൾക്കും അനുബന്ധ ഉൽപ്പന്നങ്ങൾക്കും 1000 രൂപയിൽ താഴെ വില വരുന്നുള്ളൂ എന്നാണ് അതൊരു പ്രത്യേകത. കാരണം സാധാരണക്കാർക്ക് കൂടി ആക്സസ് ഉള്ള, അവർക്ക് കൂടി കയറി പർച്ചേസ് ചെയ്യാവുന്ന അങ്ങനെയുള്ള ഒരു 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 പശ്ചാത്തലമാണ് അവിടെയുള്ളത്. മാത്രമല്ല മികച്ച സേവനം അവർ നൽകുന്നു. ഇന്ത്യയിലെ മെട്രോകളിൽ മാത്രമല്ല, ഒരുവിധ എല്ലാ സിറ്റികളിലും അതുപോലെ ഇപ്പോൾ ഗ്രാമങ്ങളിലും zudio എത്തുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് നികുതി വെട്ടിപ്പ് നടത്തി കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയൊരു വിഭാഗത്തിൻ്റെ അടിവേര് ഇളക്കിക്കൊണ്ടാണ് zudio ഈ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് സാധാരണക്കാരായ ഭാരതീയരുടെ പ്രിയ ബ്രാൻഡായിട്ട് മാറിയത്. മാത്രമല്ല, jamaat-e-islami എന്ന ഭീകര സംഘടന ഭരിക്കുന്ന ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള തുണി കയറ്റുമതിക്കുമൊക്കെ ഇപ്പോൾ വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇടനിലക്കാരെ പൂർണ്ണമായും ഒഴിവാക്കി ഭാരതത്തിലെ തന്നെ വസ്ത്രനിർമ്മാണ സ്ഥാപനങ്ങളിൽ നിന്നാണ് zudio ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത്. അപ്പോൾ ഇതൊക്കെയല്ലേ ഇവരുടെ പ്രശ്നം? അല്ലാതെ ഇതിപ്പം നമുക്കൊരു വലിയ ക്യാൻവാസിൽ നോക്കുമ്പോൾ ടാറ്റാ ഗ്രൂപ്പും ഇസ്രയേലുമായുള്ള ബന്ധം ആ രീതിയിലൊക്കെ നമുക്ക് അതിനെ വിവക്ഷിക്കാം. പക്ഷേ എങ്കിലും ഇതല്ലേ ജമാഅത്തെ ഇസ്ലാമിക്കാരെയും ഇവിടുത്തെ SDPIക്കാരെയും ഒക്കെ വേദനിപ്പിക്കുന്നത്? കാരണം ഇവരുടെ കുത്തകയായി വെച്ചിരിക്കുന്ന ഈ മേഖലയിൽ zudio കടന്ന് കയറുന്നു. പലരും ഇന്ന് ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഞാൻ ശ്രദ്ധിച്ചതാണ്, പലരും ഇതുവരെ കരുതിയിരുന്നത് zudio എന്ന് പറയുന്നത് ഒരു SDPI സ്ഥാപനം എന്ന രീതിയിലാണ്. ഇന്നാണ് അവർക്ക് സത്യത്തിൽ മനസ്സിലായത് zudio എന്താണ്, zudio ടാറ്റയുടെ സ്ഥാപനമാണെന്നൊക്കെ ഇന്നാണ് അവർക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ പല പല ഈ കേരളത്തിലെ തന്നെ പല zudio സ്റ്റോറുകളിലും വൻ തിരക്കാണ്, വൻ തിരക്കാണ്. ഒരുപക്ഷേ ഈ ബലിപെരുന്നാളൊക്കെ പ്രമാണിച്ചായിരിക്കും എല്ലാവരും അവിടേക്ക് കയറുകയാണ്. കാരണം സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം നല്ല വസ്ത്രങ്ങൾ അല്ലേ, വില കുറഞ്ഞ രീതിയിൽ കിട്ടുക, 1000 രൂപയ്ക്ക് 2 ടീഷർട്ടും ഒരു ജീൻസ് പാൻറ്റും ഒക്കെ കിട്ടുകയാണെങ്കിൽ അവർ ഇടിച്ചു കയറും. അവരിതൊന്നും നോക്കുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വിഷയമില്ല. അപ്പോൾ ഇവരുടെ ഒരു അപ്രമാദിത്വം, ഈ മേഖലയിലുള്ള അപ്രമാദിത്വം പൊളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയല്ലേ കറക്റ്റ് സമയം നോക്കുക. RV Babu അത് പറഞ്ഞു, സമയം നോക്കുക, എന്തുകൊണ്ട് zudio എന്നുള്ളതാണ്. മറ്റ് പല പല ഉൽപ്പന്നങ്ങളുണ്ട്, പക്ഷേ zudio മാത്രം എന്തുകൊണ്ട് ഈ ഘട്ടത്തിൽ ബഹിഷ്കരിക്കുന്നു എന്നതിനുള്ള ഒരു മറുപടി ഇത് തന്നെയല്ലേ? ഇതല്ലേ അവരെ അലോസരപ്പെടുത്തുന്നത്, അസ്വസ്ഥരാക്കുന്നത്?
അനിൽ നമ്പ്യാർ പറഞ്ഞ കാര്യങ്ങൾ ഒരു സാധാരണക്കാരൻ എന്ന രീതിയിൽ മനസ്സിലാക്കുന്ന ഏതൊരാൾക്കും അത് ബോധ്യപ്പെടും, ഈ ഒരു സാഹചര്യത്തിലാണ് ഇവരിത് പറഞ്ഞത് എന്നുള്ളത്. പക്ഷേ ഇവർ നടത്തിയ ആഹ്വാനം, ആ ആഹ്വാനം ഒരാളും ചെവി കൊണ്ടില്ല എന്നുള്ളതാണ് ഇന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യം. ഇന്ന് ചാവക്കാട് സുഡിയോ ഷോറൂമിലെ ഒരു വീഡിയോ സമൂഹ മാധ്യമത്തിൽ വളരെയധികം പ്രചരിക്കുന്നുണ്ട്. ചാവക്കാട് നമുക്കറിയാം, ഇവരുടെ എന്താ പറയുക, സംഘടനയ്ക്കും മുസ്ലിം സമൂഹത്തിനും ഭൂരിപക്ഷമുള്ളൊരു പ്രദേശമാണ്. പക്ഷേ പൊതു മുസ്ലിം സമൂഹം ഒന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ വാക്കുകളെ ഒരു തരത്തിലും വിലക്കെടുക്കുന്നൊരു സാഹചര്യം ഇന്ന് കേരളത്തിലില്ല. പൊതു മുസ്ലിം സമൂഹം ജമാഅത്തെ ഇസ്ലാമിയുടെ കൈകളിലല്ല എന്നുള്ളത് ആദ്യമേ തന്നെ പറയട്ടെ. പൊതു മുസ്ലിം സമൂഹത്തിന് ഈ വക കാര്യങ്ങളിലൊക്കെ വ്യത്യസ്തമായ അഭിപ്രായമാണുള്ളത്. jamaat-e islami കേരളത്തിലെ പൊതു മുസ്ലിം സമൂഹത്തിൻ്റെ വക്താക്കളായി ചമയാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നടത്തുന്നത്. നമുക്കറിയാം, ഇപ്പം ആമുഖത്തിൽ RV ബാബുചേട്ടൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇതൊരു ആഗോളതലത്തിൽ നടക്കുന്ന വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. ആഗോളതലത്തിൽ ഇസ്രായേലിനെതിരെ BDS campaign എന്ന രീതിയിലുള്ള വലിയൊരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. Boycott, ഡി ഇൻവെസ്റ്റ്മെൻറ്റ്, അതേപോലത്തെ സാങ്ഷനിങ് എന്ന രീതിയിൽ ഒരു BDS campaign 2020 മുതൽ വലിയൊരു ക്യാമ്പയിൻ ഇസ്രായേലിനെതിരെ ആഗോളതലത്തിൽ നടക്കുന്നുണ്ട്. ആ ആഗോളതലത്തിൽ നടക്കുന്ന ആ ക്യാമ്പയിൻ അതിൻ്റെ കേരളത്തിലെ വക്താക്കളും പ്രയോക്താക്കളുമാണ് ഈ jamaat-e islami. നമുക്കറിയാം, ആഗോളതലത്തിൽ നടക്കുന്ന ഇസ്ലാമിക ടെററിസത്തിൻ്റെ ക്യാമ്പയിൻ, അതിൻ്റെ നരേറ്റീവ് ക്യാമ്പയിൻ്റെ കേരളത്തിലെ ഇന്ത്യയിലെ മുഖമാണ് jamaat-e islami എന്ന് നമുക്ക് കുറേ കാലങ്ങളായിട്ട് നമുക്കറിയുന്ന കാര്യങ്ങളാണ്. ഇന്ന് ഈ ആഹ്വാനം നടത്തിയ SIO എന്ന് പറയുന്ന സംഘടനയുടെ പൂർവ്വരൂപം എന്താണ്? സിമിയാണ്. സിമി നിരോധിക്കപ്പെട്ടതിന് ശേഷം രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് SIO. ആ സിമിയെ നമുക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സിമി കേരളത്തിൽ എഴുതിയ ചുവരിലെഴുതിയ ഒരു വാചകമുണ്ട്, ഇസ്ലാമിൻ്റെ മോചനം, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്നുള്ള ഒരു വാചകം നമ്മളെല്ലാവരും ഓർക്കുന്നതാണ്. അപ്പോൾ ആ സംഘടന നിരോധിക്കപ്പെട്ടപ്പോൾ പിന്നീട് രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് ഈ SIO. അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന, ഇപ്പോൾ അതിൻ്റെ ചില സൂചനകൾ ബാബുചേട്ടൻ നേരത്തെ നടത്തി. സോറസുമായി ബന്ധപ്പെട്ട് ചില പ്രസ്താവനകൾ ബാബുചേട്ടൻ നടത്തി. ഇവിടെ സോറസിൻ്റെ സംഘടന അൽ ഹക്ക് എന്ന് പറയുന്ന സംഘടനയ്ക്ക് $2 ലക്ഷം ഈ ക്യാമ്പയിന് വേണ്ടി നൽകിയത് എന്ന് ഇന്ന് എല്ലാ ഇൻ്റർനാഷണൽ മാഗസീനുകളും ഇന്ത്യയിലെ പ്രവർത്തിക്കുന്ന ഇംഗ്ലീഷ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ക്യാമ്പയിനെ ചുവട് പറ്റിക്കൊണ്ട്, കാശ്മീരിനെ ചുവട് പറ്റിക്കൊണ്ട് ഇന്ത്യയിൽ സമാനമായ ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുള്ളത് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ലീപ്പർ സെല്ലുകളായി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും അതുമായി ബന്ധപ്പെട്ട സംഘടനകളുമാണ്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് വേണം നമുക്ക് ഈ ഒരു മൂവ്മെൻറ്റിനെ കാണാൻ. കാരണം എന്താണ്, ടാറ്റയുടെ പ്രത്യേകത എന്താ? ഇപ്പോൾ നടന്ന സിന്ദൂർ ഓപ്പറേഷനിൽ വരെ ടാറ്റയുടെ വാഹനങ്ങളാണ് സൈന്യം ഉപയോഗിച്ചിട്ടുള്ളത്. സൈന്യം ഇന്ന് ഏറ്റവും കൂടുതൽ വിശ്വസത്തോട് ഉപയോഗിക്കുന്ന വാഹനം, പണ്ട് ഇന്ത്യക്ക് പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്തിരുന്ന വാഹനങ്ങൾക്ക് പകരം ഇന്ന് ഇന്ത്യയിൽ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായിട്ട് ടാറ്റ നിർമ്മിക്കുന്ന വാഹനങ്ങളാണ്, ടാറ്റ നിർമ്മിക്കുന്ന വെടിക്കോപ്പുകളാണ്, ടാറ്റ നിർമ്മിക്കുന്ന ആയുധങ്ങളാണ്. ഇന്ന് പുതിയ വാർത്ത നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. റഫേലിൻ്റെ ഭാഗങ്ങൾ, റഫേലിൻ്റെ വിമാനത്തിൻ്റെ ഭാഗങ്ങൾ ഇന്ത്യയിൽ ടാറ്റ നിർമ്മിക്കുമെന്നുള്ള ഏറ്റവും പുതിയ വാർത്ത വന്നൊരു സാഹചര്യത്തിലാണ് ഈ ഒരു വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആഗോളതലത്തിൽ നടക്കുന്ന ഇസ്ലാമിക ടെററിസത്തിനെതിരെ, ഇസ്ലാമിക ടെററിസം എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഇസ്രായേലും ഇന്ത്യയും ആ ടെററിസത്തിനെതിരെ കൈകോർത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ആയുധങ്ങൾ, ടാറ്റ നിർമ്മിക്കുന്ന ഇന്ത്യയുടെ ആയുധങ്ങൾ ഇസ്ലാമിക ടെററിസത്തിൻ്റെ ഭീഷണി നേരിടുന്ന ആഗോളതലത്തിലെ എല്ലാ രാഷ്ട്രങ്ങൾക്കും ആവശ്യമായി വരുന്നൊരു സാഹചര്യം ഒരു വശത്തുണ്ട്. മറുവശത്ത് ഇന്ത്യയിലെ അഭിമാനമാണ് ടാറ്റ. ഇന്ന് നേരത്തെ ബാബു ചേട്ടൻ അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഏത് സാഹചര്യത്തിലാണ് ടാറ്റ ഇന്ത്യയിലുണ്ടായത്? ഇന്ത്യയിലെ ബ്രിട്ടീഷ് അധിനിവേശ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ മുഴുവൻ കാര്യങ്ങളും ബ്രിട്ടീഷ് നിയന്ത്രിച്ചിരുന്ന കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ തദ്ദേശീയമായ വ്യാപാര വ്യവസായ കമ്പനി എന്ന രീതിയിൽ ടാറ്റ ഉണ്ടാകുന്നത്. അത് ടാറ്റയുടെ ആ കമ്പനി ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്വാമി വിവേകാനന്ദനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കഥകളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, ബാംഗ്ലൂരിലെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിവേകാനന്ദ സ്വാമി ടാറ്റയ്ക്ക് അയച്ചിട്ടുള്ള കത്തിൻ്റെ രൂപം അവിടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏത് സാഹചര്യത്തിലാണ് ടാറ്റ ഉണ്ടായത്? ടാറ്റ ഇന്ത്യയുടെ അഭിമാനമാണ്. ഇന്ത്യയിലെ എല്ലാ മേഖലയിലും നമുക്കറിയാം, ഇന്ത്യയിലെ സർവ്വ മേഖലയിലും ഉള്ള കമ്പനിയാണ് ടാറ്റ. നമുക്കറിയാം, നമുക്ക് രാവിലെ എഴുന്നേറ്റ് നമ്മൾ രാവിലെ കഞ്ഞി കുടിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഉപ്പ് ടാറ്റയുടെയാണ്. നമ്മൾ തേക്കുന്ന എണ്ണ ഒരു കാലഘട്ടത്തിൽ ടാറ്റയുടെ ഓയിലായിരുന്നു നമ്മളെല്ലാവരും ഉപയോഗിച്ചിരുന്നത്. അതിനുശേഷം നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഇന്ന് ഉപയോഗിക്കുന്ന EV ടാറ്റയുടെ ഇലക്ട്രിക്കൽ വെഹിക്കിൾസ് ടാറ്റയുടെയാണ്. ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനം നമുക്കറിയാം, മഹാനഗർ ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനി, ബോംബെയിൽ ടാറ്റയ്ക്ക് സ്വന്തം ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനി ഉണ്ടായിരുന്നു, ടെലിഫോൺ കമ്പനി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ടാറ്റയുടെ TCS, ഇപ്പം TCS ആണല്ലോ ഏറ്റവും വലിയ ആരോപണത്തിൽ നിൽക്കുന്നത്. അത് ഏറ്റവും വലിയ സോഫ്റ്റ്വെയർ കമ്പനിയായിട്ട് ആഗോളതലത്തിലെ കമ്പനിയായിട്ട് TCS മാറിക്കഴിഞ്ഞു. തനിഷ്ക് ബ്രാൻഡ് സ്വർണത്തിൻ്റെ കമ്പനി ടാറ്റയുടെയാണ്. ഇന്നിപ്പോൾ ഇവർ കോഴിക്കോട് കടപ്പുറത്ത് ഇവർ നടത്തുന്ന വലിയ സമ്മേളന, വലിയ സമരത്തിൻ്റെ ഭാഗമായിട്ട് സമരം കഴിഞ്ഞതിന് ശേഷം അവർ ചായ കുടിക്കാൻ പോണ സ്റ്റാർ ബക്സ്, കാപ്പി കുടിക്കാൻ പോണ സ്റ്റാർ ബക്സ് ടാറ്റയുടെയാണ്. ടാറ്റയുടെ എയർലൈൻസ്, ഇവർ വിമാനത്തിൽ യാത്ര ചെയ്ത് ഇവർ ഖത്തറിൽ പോയി ഗൂഢാലോചന മീറ്റിങ്ങുകളിൽ പങ്കെടുത്ത് തിരിച്ച് വരുന്നത് ടാറ്റയുടെ എയർലൈൻസിലാണ്. വിസ്താര ടാറ്റയുടെ എയർലൈൻസ് ആണ്. സകലമാന മേഖലയിലും ഇന്ന് ഇന്ത്യയുടെ അഭിമാനമാണ് ടാറ്റ.
അല്ല ശ്രീ വിപിൻ, എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസും, എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസും ടാറ്റയുടെ അല്ലേ?
ആ അതാ ഞാൻ പറഞ്ഞത്. ഖത്തറിൽ പോയിട്ട് ഇവർ ഈ മീറ്റിങ്ങുകളിലൊക്കെ പങ്കെടുത്തുകൊണ്ട് ഇന്ത്യയിലേക്ക് വരുന്നത് ടാറ്റയുടെ എയർലൈൻസിലാണ്, എയർ ഇന്ത്യയിലാണ്. അങ്ങനെ സകല മേഖലയിലും ടാറ്റയെ കൈ തൊടാതെ ഒരു മനുഷ്യന് ഇന്ന് ഇന്ത്യയിൽ രാവിലെ എഴുന്നേറ്റ് രാത്രി കിടന്നുറങ്ങാൻ പറ്റില്ല. എല്ലാ മേഖലയിലും ടാറ്റയുടെ സൗകര്യം വേണം. നമ്മളിന്ന് ഉപയോഗിക്കുന്ന ഇന്റർനെറ്റ് ടാറ്റ telecommunication 1,30,000 kilometre optical fibre cable വലിച്ചിട്ടുണ്ട് ഇന്ത്യയിൽ. എല്ലാ മേഖലയിലും ടാറ്റ ഇന്ത്യയുടെ അഭിമാനമാണ്. അപ്പൊ ഇവർ ശ്രമിക്കുന്നത് എന്താ? ഇവർ ശ്രമിക്കുന്നത് ഇന്ത്യയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുകയാണ്. ഇന്ത്യയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുക എന്ന് പറയുമ്പോൾ ഇത് ഇന്ത്യക്കെതിരെയുള്ള യുദ്ധമാണ്. അതിനങ്ങനെ തന്നെ വ്യാഖ്യാനിക്കാൻ പറ്റുള്ളൂ. നോക്കൂ, ഇവര് ഇസ്രായേലിന് സഹായം കൊടുക്കുന്നതിനെ കുറിച്ചിട്ട് jamaat-e-islami പറയുന്നുണ്ട്. ഇന്ത്യയുടെ അഭിമാന കമ്പനിയായ ടാറ്റ ഖത്തർ എയർവേസിന് സമാനമായ സോഫ്റ്റ്വെയർ കൊടുക്കുന്നുണ്ട്, സമാനമായ സോഫ്റ്റ്വെയർ എമിറേറ്റ്സ് എയർലൈൻസിന് കൊടുക്കുന്നുണ്ട്, സമാനമായ സോഫ്റ്റ്വെയർ സൗദിയുടെ എയർലൈൻസിന് കൊടുക്കുന്നുണ്ട്. അപ്പൊ സമാനമായ രീതിയിൽ മുസ്ലിം രാജ്യങ്ങളുമായും ടാറ്റ ഇതേ രീതിയിലുള്ള ബിസിനസ് പങ്കാളിത്തമുണ്ട്. ടാറ്റയുടെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് നിരവധി രാജ്യങ്ങളിൽ കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ടാറ്റയെ ബഹിഷ്കരിക്കുക എന്ന് പറയുമ്പോൾ അത് തത്വത്തിൽ ബാധിക്കുന്നത് ഇന്ത്യയെയും അതിലൂടെ ഇന്ത്യൻ എക്കോണമിയുമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര കുടുംബങ്ങൾ ടാറ്റയുടെ കമ്പനികളിൽ ജോലി ചെയ്തുകൊണ്ട് ഉപജീവന മാർഗം നടത്തുന്നു. ഇവർ ടാറ്റയെ ബഹിഷ്കരിക്കുമ്പോൾ എത്ര കുടുംബങ്ങളെയാണ് ബാധിക്കുന്നത്? ഇസ്രായേലിൽ മരിക്കുന്ന, അല്ലെ പാലസ്തീനിൽ മരിക്കുന്ന പാവപ്പെട്ട കുട്ടികൾക്ക് മാത്രമല്ല മനുഷ്യാവകാശങ്ങളുള്ളത്. ഇന്ത്യയിൽ ജീവിക്കുന്ന സാധാരണക്കാരന് മനുഷ്യാവകാശമുണ്ട്. ആ മനുഷ്യാവകാശ പ്രശ്നങ്ങളെ തീർത്തും നിഷേധിക്കുന്ന രീതിയിലാണ് ഇവരുടെ ഈ ബോയ്ക്കോട്ടിംഗ് പ്രസ്ഥാനം വന്നിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിനു മുമ്പ് അവർ അദാനി പൈപ്പ് ലൈൻ കമ്പനി,
അല്ല, അത് മാത്രമല്ല, ടാറ്റ നടത്തുന്ന സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ
അതെ, ഞാനതിലേക്ക് വരുന്നത്.
പറഞ്ഞാലും പറഞ്ഞാലും ഒടുങ്ങില്ല.
ഇന്ന് കേരളത്തില് പൈപ്പ് ലൈൻ, ഗെയിൽ പൈപ്പ് ലൈനിന്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇവിടെ വലിയ സമരം നടത്തി ടാറ്റ അല്ല, ഈ Jamaat-e Islami വെൽഫെയർ പാർട്ടി വലിയ സമരം നടത്തുമ്പോൾ നമുക്ക് ഓർമ്മയുണ്ട്, മാതൃഭൂമി പത്രത്തിൽ ഫ്രണ്ട് പേജിൽ ഒരു വാർത്ത വന്നു. ഈ ഗെയിൽ പൈപ്പ് ലൈനിന്റെ പൈപ്പ് സൂക്ഷിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനമായ അവരുടെ ഉടമസ്ഥതയിലെ പറമ്പിലാണ് അവർ പൈപ്പ് ലൈനിൽ കൊണ്ടുവന്ന പൈപ്പ് സൂക്ഷിച്ചതെന്നുള്ള വാർത്ത നമ്മൾ കണ്ടതാണ്. അതായത് ഒരേ സമയം ഇവരെല്ലാ വിഷയത്തിലും എടുക്കുന്ന സ്റ്റാൻഡ് അതാണ്. ഇവിടെ zudio എന്തുകൊണ്ട് ബഹിഷ്കരിക്കാൻ പറഞ്ഞു? zudio ബഹിഷ്കരിക്കാൻ പറഞ്ഞത് ഇന്ന് കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ കേരളത്തിൽ jamaat-e-islami നേരിട്ട് ഇൻവെസ്റ്റ്മെന്റ് കമ്പനി നടത്തുന്നുണ്ട്. നമുക്കറിയോ അത്? നമുക്ക് എത്ര പേർക്കതറിയാം? നേരിട്ട് പലിശരഹിത ഇൻവെസ്റ്റ്മെന്റ് കമ്പനി jamaat-e-islami കേരളത്തിൽ നടത്തുന്നുണ്ട്. ആ jamaat-e-islami നേരിട്ട് നടത്തുന്ന പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റ് കമ്പനികളിൽ നിന്ന് പണം എടുത്തുകൊണ്ട് പൊട്ടിമുളയ്ക്കുന്ന നിരവധി ചെറിയ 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 കടകൾ നമുക്കറിയാം. ചെറിയ ഗ്രാമങ്ങളിൽ പോലും തുണിക്കടകൾ, ഒരു കച്ചവടമില്ലാത്ത സ്ഥലത്ത് പോലും തുണിക്കടകൾ ആരംഭിക്കുന്ന ഒരു കാഴ്ച നമുക്ക് ഇന്ന് കേരളത്തിൽ എവിടെ പോലും കാണാം. അവർക്ക് എവിടെ നിന്നാണ് പലിശരഹിത വായ്പ കിട്ടുന്നത്? jamaat-e-islami നടത്തുന്ന പലിശരഹിത കമ്പനിയുണ്ട് കേരളത്തിൽ. ആ കമ്പനി നൽകുന്ന വായ്പകളിൽ നിന്നാണ് അവർ ഈ കമ്പനികൾ ആരംഭിക്കുന്നത്. അപ്പൊ zudio പോലത്തെ ഒരു ബ്രാൻഡ് കേരളത്തിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ അവിടേക്ക് പോകും, ജനങ്ങൾ നല്ലതിലേക്ക് പോകും.
അതെ
നോക്കൂ, കോവിഡ് ഉണ്ടായ സമയത്ത് ലോകത്തിലെ എല്ലാ കമ്പനികളും അവരുടെ തൊഴിലാളികളെ പിരിച്ചുവിട്ടപ്പോൾ ടാറ്റ വീട്ടിലിരിക്കുന്ന തൊഴിലാളിക്ക് ശമ്പളം കൊടുക്കുകയും അവൻ്റെ ഓഫീസ് ജോലി വീട്ടിലേക്ക് മാറ്റിയപ്പോൾ അതിന് വേണ്ട സൗകര്യത്തിന് വേണ്ട അഡീഷണൽ പൈസ കൊടുക്കുകയും, അതുപോലെ തന്നെ കോവിഡ് ബാധിച്ച ടാറ്റയുടെ കമ്പനികളിൽ എവിടെയെങ്കിലും കോവിഡ് ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്റ്റാഫിന് പ്രത്യേക അലവൻസ് കൊടുക്കുകയും ചെയ്ത അപൂർവ കമ്പനികളിലൊന്നാണ് ടാറ്റ. നമുക്കറിയാം, കേരളത്തിൽ മൂന്നാറിൽ ടാറ്റയ്ക്ക് ഹോസ്പിറ്റലുണ്ട്, ഈ കൊച്ചിയിൽ തൃപ്പൂണിത്തുറയിൽ ടാറ്റയ്ക്ക് ഹോസ്പിറ്റലുണ്ട്. ഇന്ത്യയുടെ ഏത് ഗ്രാമങ്ങളിൽ പോയാലും ടാറ്റയുടെ ട്രസ്റ്റ് നടത്തുന്ന സേവന പ്രവർത്തനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ആയിരക്കണക്കിന് ആളുകൾക്ക് ടാറ്റ ഒരു ദിവസം സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അമർനാഥ് തീർത്ഥാടനത്തിന് പോയ ആളുകൾക്ക് അറിയാൻ സാധിക്കും.
അതെ
അമർനാഥ് തീർത്ഥാടനത്തിന് പോയ ആളുകൾക്ക് അറിയാൻ സാധിക്കും എന്താണ് അമർനാഥ് തീർത്ഥാടന മേഖലകളിൽ ടാറ്റ നടത്തുന്ന സേവനം.
അതെ,
ഇന്ത്യയുടെ ഓരോ ഗ്രാമത്തിൽ ചെന്നാലും ടാറ്റ നടത്തുന്ന സേവനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ആദിവാസി മേഖലകളിൽ, ബസ്തർ പോലെയുള്ള ആദിവാസി മേഖലകളിൽ ടാറ്റ നടത്തുന്ന ഹോസ്പിറ്റലാണ് ജനങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്ന സേവനം. ടാറ്റ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ടാറ്റ ഇന്ത്യയുടെ അഭിമാനമാണ്.
തീർച്ചയായും.
ഞാനൊരു സാന്ദർഭിക വശം ഞാനൊരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യയുടെ അഭിമാനത്തെ ഇവർ ചോദ്യം ചെയ്യുന്നതിൻ്റെ വേറൊരു ഉദാഹരണം കൂടി ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ഈ മാധ്യമ വാരികയിൽ, ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ SIO പോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമ വാരികയിൽ 2-3 മാസങ്ങൾക്ക് മുമ്പ് സ്വാമി വിവേകാനന്ദനെ ജാതി ബ്രാഹ്മണൻ എന്ന് അധിക്ഷേപിച്ചുകൊണ്ട് ലേഖനം എഴുതിയതാണ്. ജാതി ബ്രാഹ്മണൻ എന്ന് ഇന്ത്യയുടെ ദേശീയ പുരുഷനായിട്ട് ഇന്ത്യ ഗവൺമെന്റ് പ്രഖ്യാപിച്ച ദേശീയ യുവജന ദിനമായി ജനുവരി 12 പ്രഖ്യാപിച്ച ഈ രാജ്യത്തെ അഭിമാനമായ സ്വാമി വിവേകാനന്ദനെ ജാതി ഭ്രാന്തൻ എന്ന് വിശേഷിപ്പിച്ച് ലേഖനം പ്രസിദ്ധീകരിച്ച പത്രമാണ് മാധ്യമ വാരിക. അപ്പൊ ഇവർ എന്നും ഇന്ത്യയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്തിട്ടുള്ളൂ. എല്ലാ കാലഘട്ടത്തിലും ഈ jamaat-e-islami, ഈ എല്ലാ കാലഘട്ടത്തിലും jamaat-e-islami ഇന്ത്യയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്ത് നമുക്ക് നമ്മുടെ മുന്നിലുണ്ട്.
യെസ്,
പിന്നെ ഇപ്പൊ ഇടതുപക്ഷത്തിന്റെ സുഹൃത്ത് ഇവിടെ ഒരു കാര്യം പറഞ്ഞു, ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ സുഹൃത്ത് 2011 തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയിട്ടാണ് നിങ്ങളുടെ ആളുകൾ ജയിച്ചത്. കിനാലൂർ എന്ന് പറയുന്ന അവിടെ മലേഷ്യൻ കമ്പനിക്കെതിരെ സമരത്തിൽ ഒരുമിച്ച് സമരം ചെയ്ത സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്.
ഇല്ല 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 ഇല്ല.
കേരളത്തിലെ 2009 തെരഞ്ഞെടുപ്പില്
എന്തെങ്കിലും ഇല്ല, വിപിൻ ചേട്ടൻ എന്തെങ്കിലും ഇരുട്ടോണ്ട് ഓട്ടം അടയ്ക്കരുത്, എന്തെങ്കിലും പറയരുത്, പച്ച നുണ പറയരുത്.
എല്ലാവരും ഓട്ടയടക്കുകയാണ്, ഇരുട്ട് കൊണ്ട് ഓട്ടയടക്കുകയാണ്.
ഒരു ഇരുട്ടോണ്ട് നിങ്ങൾക്ക് എന്ത് രേഖ വേണമെങ്കിലും തയ്യാറായി ഞാൻ തയ്യാറാണ്.
എല്ലാവരും.
ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ പത്രക്കാരുടെ മുന്നിൽ വന്ന് പറഞ്ഞതാണ് ഞങ്ങൾ ഇടതുപക്ഷത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ള.
അതെ,
ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ പത്രത്തിന് മുന്നിൽ വന്ന് പറഞ്ഞാണ്. ഈ അനിൽ നമ്പ്യാർ അടക്കമുള്ള പത്രപ്രവർത്തകർ അതിന് സാക്ഷിയാണ്. ഈ രാജ്യത്ത് എന്നും ഇടതുപക്ഷമാണ്
പിന്നല്ലാതെ
അല്ല,
ഇവിടുത്തെ ബുദ്ധിജീവികൾ, ഇടതുപക്ഷത്തിന്റെ ബുദ്ധിജീവികൾ, പുകാസ പോലെയുള്ള സംഘടനകളിലെ ഇടതുപക്ഷത്തിന്റെ ബുദ്ധിജീവികളുടെ പണം പറ്റുന്നത് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പണം പറ്റിയിട്ടാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പണം പറ്റിയിട്ടാണ് ഇടതുപക്ഷത്തിന് വേണ്ടി ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു
ബിപിൻ
നസീറെ പറയട്ടെ.
പറ്റം ആളുകൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് jamaat-e-islami എന്ന് പറയുന്നത് ഇന്ത്യക്ക് ബാധിച്ച എന്താ പറയുക ക്യാൻസറാണ് jamaat-e-islami.
യെസ്, തീർച്ചയായും 100%.
ഇന്ത്യക്ക് ബാധിച്ച ക്യാൻസറാണ്. നിങ്ങൾ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദി ഉണ്ടല്ലോ, ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദി അങ്ങേരെ ഇന്ത്യ വിഭജിച്ച സമയത്ത്, ഭാരതം വിഭജിച്ച സമയത്ത് ജീവിക്കാൻ നല്ലത് പാകിസ്ഥാനിലാണെന്ന് പറഞ്ഞുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകൻ പാകിസ്ഥാനിലേക്ക് പോയ കഥ നമ്മൾ മറക്കരുത്. 1970കളിലാണ് അദ്ദേഹം മരിച്ചത്. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 30 വർഷക്കാലം പാകിസ്ഥാനിൽ സ്ഥിരതാമസാക്കിയ ആളാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകൻ. അദ്ദേഹം അവിടെ കിടന്നാണ് മരിച്ചത്. അവർ പാകിസ്ഥാനിലേക്ക് പോയത് എന്തിനാ? jamaat-e-islami വിഭാവനം ചെയ്യുന്ന ഹുക്കുമത്തെ ഇലാഹി എന്ന് പറയുന്ന ഇസ്ലാമിക രാഷ്ട്രം പാകിസ്ഥാനിൽ സ്ഥാപിക്കാൻ സാധിക്കുമെന്നുള്ള പ്രത്യാശയുടെ ഭാഗമായിട്ടാണ് jamaat-e-islami പാകിസ്ഥാനിലേക്ക് പോയത്. ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള ഏറ്റവും വലിയ തീവ്രവാദ സംഘടനയെ ഏത് കാലത്തും ജമാഅത്തെ ഇസ്ലാമിയെ കേരള മണ്ണിൽ പിന്തുണച്ചിട്ടുള്ളത്, അതിനെ ഭൗതികമായും രാഷ്ട്രീയമായും പിന്തുണച്ചിട്ടുള്ളത് ഇവിടുത്തെ ഇടതുപക്ഷമാണ്. അത് പറയാതിരിക്കാൻ വയ്യ. UDF-ഉം അതുപോലെ തന്നെ ഇന്ന് വെൽഫെയർ പാർട്ടിയുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയോടുകൂടി, ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടുകൂടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഭരണം നിലനിർത്തുന്നതിന്റെ കണക്ക് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
എന്തെങ്കിലും എന്തെങ്കിലും പറയൂ.
എല്ലാം അറിയാം, എല്ലാം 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 നസീറിന് അറിയാം, എല്ലാം നസീറിന് അറിയാം.
ഏത് മേഖലയിലും, കേരളത്തിലെ ഏത് മേഖലയിലും jamaat-e-islami നടത്തുന്ന
BJP.
പക്ഷേ വേറെ മാർഗവുമില്ല, നസീറിന് ന്യായീകരിക്കുകയേ നിർവാഹമുള്ളൂ. മാത്രമല്ല നോക്കൂ, ഈ പാസ്പോർട്ട് സേവാ കേന്ദ്രം നടത്തുന്ന TCS ആണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ വിദേശത്തോട്ട് പോകാൻ ഇവരിനി എങ്ങനെ പാസ്പോർട്ട് എടുക്കും എന്ന കാര്യത്തിലും സംശയം ഉണ്ട്.